മടുത്ത്, ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതം ഞാൻ മടുത്തു. എനിക്ക് രണ്ട് ആമക്കളാ, ഒരുത്തൻ അമേരിക്കയിലും ഒന്ന് ദുബായിലും. രണ്ട് മരുമക്കളും ഞാനും മാത്രമേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും എപ്പോ കണ്ടാലും കീരിയും പാമ്പോ. മടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
അമ്മേ, അമ്മേ,
ഇളവിള് വന്നിട്ടുണ്ട്.
ഇതെന്താ കാണിച്ചു വെച്ചേക്കുന്നെ?
ഇതെന്നെ ബ്ലൗസിന് ഓട്ടം ഉണ്ടാക്കി വെച്ചോ? ഇത് പുതിയ ഭാഷ.
എനിക്കറിയണം ഇതാരാ കരിച്ചു വെച്ചെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എന്റെ മോൻ, ഞാനല്ല കരിച്ചത്. ഞാൻ തേപ്പൂട്ടി അങ്ങനെ ഉപയോഗിക്കാറില്ല, നിനക്കറിയാമല്ലേ? ഈ വീട്ടിൽ പിന്നെ തേക്കണ ആരാ?
ആരാ?
നിന്റെ ചേട്ടത്തി. അവളാണല്ലോ കുടുംബത്തിലെ ഏറ്റവും വലിയ തേപ്പുകാരി. തേപ്പുകാരി എന്ന് പറഞ്ഞാ അവളാണ് തേപ്പുകാരി.
എന്താ തേപ്പുകാരുടെ കാര്യം പറഞ്ഞത്?
അല്ല, എന്റെ മോനാണല്ലോ വീട്ടിലെല്ലാം തേച്ചു വെക്കണമെന്ന് അമ്മ ഇങ്ങനെ പറയുമായിരുന്നു.
ആ, അങ്ങനെ.
ഇതാരാ കരിച്ചു വെച്ചത്?
അയ്യോ, ഇതാരെങ്ങനെ കരിച്ചു വെച്ചത്?
ഇങ്ങനെ കരിച്ചു വെച്ചത്? ഇതാരാ കരിച്ചു വെച്ചത് എനിക്ക് ഇപ്പൊ അറിയണം.
അതാ.
എനിക്കറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ. അയ്യോ, ഒന്നും അറിയാത്ത ഇള്ളാവാ. എനിക്ക് കല്യാണത്തിന് പോവാനുള്ള ബ്ലൗസാ ഇത്.
ഓ, കല്യാണത്തിന് ബ്ലൗസ് മാത്രമേ പോണുള്ളൂ, നീ പോണില്ലേ?
എനിക്ക് കല്യാണത്തിന് ഇട്ടോണ്ട് പോകേണ്ട ബ്ലൗസ് എനിക്ക് അറിയണം ഇതാരാ കരിച്ചത്.
അയ്യോ അമ്മ, ഞാനിപ്പോ ബെഡ്റൂമിൽ നിന്ന് വരുന്നല്ലേ ഉള്ളൂ അമ്മേ.
കേട്ടോ, ബെഡ്റൂമിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് വേണമെങ്കിൽ 10-11 മണി ആകണം. ആ സമയം വരെ ഞാൻ അവളോട് പണികളൊക്കെ നോക്കാനായിട്ട്.
അപ്പൊ ഇവിടുത്തെ പണിയൊക്കെ ആരാ അമ്മ ചെയ്യുന്നത്?
അല്ല, അമ്മ എന്റെ മാനാണല്ലോ ചെയ്യണ, അല്ലാണ്ട് അമ്മയ്ക്ക് പറ്റുമോ? അമ്മ
അമ്മയ്ക്ക് പറ്റും. അപ്പൊ ഞാനെന്ത് ഇവിടെ വെറുതെ തേരാപ്പാര നടക്കുവാണോ?
അല്ല, അങ്ങനെ അമ്മ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. എന്റെ മാളും കൂടെ കൂടെയാണ്. നിന്നെ കെട്ടിക്കയറി വന്നപ്പോ തൊട്ട് നീ എനിക്കിട്ട് പണി തുടങ്ങിയതാണല്ലോ.
ഞാൻ ഈ വീട്ടിലെ പണിയൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കാലിന്റെ പുറത്ത് കാലൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുക.
ആ പറഞ്ഞതിനായിട്ട് ഇതുവരെ കാലുമേ കാലും കയറ്റി വെച്ച് ഇപ്പം കൊച്ചിക്ക് എന്റെ അടുത്ത് ഇരുന്നിട്ടില്ല.
ലച്ചു, കാണാത്ത കാര്യം നീ പറയരുത്.
നിങ്ങൾ
ഞാനല്ല അത് ചെയ്തത്.
ചേച്ചി,
നിസ്സാര കാര്യത്തിന് ഇങ്ങനെ കിടന്ന് മഴ കൊണ്ടാകല്ലേ, എനിക്ക് മേലെ ഞാൻ
നിനക്ക് ഇതല്ല, ഇതിനപ്പുറമുള്ള 100 ബ്ലൗസ് വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം.
ചേച്ചി, എനിക്ക് കല്യാണത്തിന് പോകാനുള്ള ബ്ലൗസ് ചേച്ചി.
പക്ഷെ കാണാത്ത കാര്യം നീ പറയരുത്. ആ, അപ്പോഴത്തേക്ക് ഞാൻ ശരിയാക്കി തരാൻ പോരെ?
അപ്പോഴേ എനിക്ക് ഇങ്ങനത്തെ ബ്ലൗസ് തന്നെ കിട്ടണം.
മക്കളെ, ഇന്ന് രാവിലെ മുതൽ കറണ്ടില്ലല്ലേ മക്കളെ ഇവിടെ?
കറണ്ട് ഉണ്ട്.
അല്ല, എന്നിട്ട് ആ സ്വിച്ച് ഇട്ടിട്ട് ബൾബ് കത്തണില്ലല്ലോ.
ഏത് സ്വിച്ച് ഇട്ടിട്ട്?
എടി, ആ തേപ്പൂട്ടിയുടെ മുകളിലുള്ള സ്വിച്ച് ഇല്ല, അതിട്ടിട്ട് ബൾബ് കത്തണില്ലെന്ന്.
എന്റെ പൊന്ന, അപ്പൊ അമ്മയാണോ അത് കരിച്ചു വെച്ചത്?
എന്റെ പൊന്നെ, എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല കേട്ടോ.
കേട്ടല്ലോ ലച്ചു, ഞാനല്ല അത് ചെയ്തത്. ഈ പറഞ്ഞല്ലോ ആരാ ചെയ്തതെന്ന്. എന്റെ മെക്കെട്ട് വരരുത് കേട്ടോ.
സോറി, അറിയാണ്ട് പറ്റിപ്പോയല്ലേ, ക്ഷമിച്ചേടാ.
ഓ ശരി. അയ്യോ, അമ്മയ്ക്ക് ഞാൻ ചായ കൊടുത്തില്ല.
ഞാൻ ചൂടുവെള്ളം എടുത്തില്ല. അയ്യോ.
രണ്ടെണ്ണത്തിന്റെ സ്വഭാവം ഇത്. കഴിഞ്ഞ ദിവസം ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം മോട്ടർ അടിച്ചില്ല, വെള്ളം കിട്ടിയില്ല. ഇത് രണ്ടെണ്ണം അപ്പുറത്തെങ്ങാണ്ട് ഒരു വീട്ടിൽ പോയിട്ട് ഇച്ചിരി വെള്ളം കോരിക്കൊണ്ട് വന്നിട്ട് പറയാണ്, ഞാൻ അതെടുത്ത് കുളിച്ചു എന്ന്. ആ വെള്ളം എടുത്ത് ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും അംഗീകരിക്കാം. കുളിച്ചു എന്ന് പറഞ്ഞാൽ ഞാനോ നിങ്ങളോ അംഗീകരിക്കുമോ? എനിക്ക് മേലെ ഈ വീട്ടിൽ.
ചായ
അമ്മയ്ക്ക് കൊണ്ടുവന്നാണോ? കാര്യമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ സ്നേഹമുള്ള കേട്ടോ. കറക്റ്റ് കറക്റ്റ് സമയത്ത് എനിക്ക് മരുന്ന്, ചായ, അങ്ങനെയുള്ള എല്ലാ കാര്യം കൊണ്ടു തരുവേ.
ഇതെന്നാ ചെയ്യടി, ഇതിനകത്ത് ശകലം മധുരം ഇടാൻ പാടില്ലെന്നോ?
അമ്മയ്ക്ക് മധുരം ഇടാൻ പാടില്ല, ഷുഗർ ഉള്ളതല്ലേ, ഡോക്ടർ പറഞ്ഞിട്ടില്ലേ?
ആ, എന്നെ ഒരു അസുഖക്കാരിയാക്കണം. ഈ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കണം ഞാനാണ് എന്റെ അമ്മേനെ സംരക്ഷിക്കണേ, ഞാനല്ലേ ഇപ്പൊ അമ്മ ചത്തേന്ന് പറഞ്ഞു നടക്കാൻ വേണ്ടിട്ടാ, അതിനെ വേണ്ടിട്ടല്ലേ?
എന്നാ പിന്നെ ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടുതരാം.
ആ, അത് വേണ്ട. എന്നിട്ട് വേണേ എന്നെ ഷുഗർ കയറ്റി കൊല്ലാനായിട്ട്. അങ്ങനെ ഞാൻ സമ്മതിക്കുകയല്ലേ. നിന്റെ ചായയും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ കഴിഞ്ഞു കുടിക്കണം. എന്റെ ആമക്കളെ രണ്ടും പുറത്തായി.
എല്ലാത്തിനും ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കല്ല അമ്മ.
ഞാൻ എന്നെ കുറ്റം കണ്ടുപിടിച്ചു.
എന്ത് ചേച്ചി
ഷുഗർ വേണമെന്ന് ചായക്ക്.
കാലുവേദന പറഞ്ഞില്ലേ, ഇനി വാ, ചൂട് പിടിക്കാം.
അല്ല, അവള് എടി, അവള് സാരി കത്തിച്ച് ചായ കത്തിച്ചിട്ട് മധുരം പോലും ഇടാതെ എന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട്
ആ കുഴപ്പമില്ല, അമ്മ ചെരുപ്പൂര് ഒരു ആ കാലിങ്ങ് നീട്ടി വെക്ക്.
ചിലപ്പോ ഒരു
ആ പോട്ട്, ഇങ്ങനെ കിടന്ന് കരയല്ലേ.
വാഴത്തിൽ ചൂട് വെക്കാൻ പറഞ്ഞപ്പോ അവള് തിളച്ച വെള്ളം കൊണ്ടുവന്നേക്കോ എന്നെ പുഴുങ്ങാനായിട്ട്.
പിന്നെ ചൂടുള്ളതിന് ചൂട് കാണത്തില്ലേ?
അമ്മ എന്നാ ഞാൻ ഒരു 5-6 ഐസും കട്ട കൊണ്ടിടട്ടെ.
ആ, അത് മനസ്സിലായി. നിങ്ങൾക്ക് രണ്ടെണ്ണത്തിനും കൂടെ എന്നെ ഐസ് വെട്ടി കിടത്തണം, അതാണല്ലോ നിങ്ങളുടെ മനസ്സിലിരിപ്പോ. നടക്കുകയല്ലേ അത്. എനിക്ക് വേല.
എന്ത് ചെയ്താലും അമ്മയ്ക്ക് കുറ്റമാ. എടി, നീ അമ്മയായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഞാൻ ആ പഞ്ചായത്തിൽ പോയിട്ട് ഇപ്പൊ വരാം.
എന്റെ അമ്മയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ? ഒന്ന് പോ ചേച്ചി അവിടുന്ന്.
അല്ലേ, പഞ്ചായത്തിൽ പോണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാ.
അല്ല, ചേച്ചി എന്റെ അടുത്തൊരു സാരി ചോദിച്ചായിരുന്നില്ലേ?
ആ,
അതെടുത്ത് വെച്ചിട്ടുണ്ട്. ചേച്ചി എന്താ എടുക്കാത്ത?
അതെടുത്തതാ.
ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം. അവിടെ ആ ചേച്ചി നോക്കിയേ,
ആ, വേഗം കൊണ്ടുവാ. അയ്യോ,
ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നില്ലേ ഏറ്റവും നല്ല സാരി അത്.
ആ എനിക്ക് തോന്നി. എടി, പഞ്ചായത്തിൽ പോകുമ്പോ ഇത് കൊടുത്താലോ?
പഞ്ചായത്തിൽ പോകുമ്പോ ഇതോ?
വേണ്ടല്ലേ?
ഒന്ന് പോ ചേച്ചി. നോക്കി കളറ് നോക്കി, അടിപൊളി കളറ്. ചേച്ചിക്ക് നന്നായിട്ട് ചേരും.
ആ, ഇനി ബ്ലൗസും കൂടെ തയ്പ്പിച്ചാ മതിയല്ലേ?
ബ്ലൗസ് പീസ് ഇതിലുണ്ട്.
ഇതിലുണ്ടോ?
ദാ, ഇത് അയ്യോ, ഒരു സ്പ്രേയും കൂടി ഉണ്ട്.
അയ്യോ,
ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
എന്നാ അതുകൂടെ എടുത്തിട്ടാ. എന്നാ ഇതിന് മാച്ച് ചെയ്ത് കമ്മലും മാലയൊക്കെ എടുത്തോ.
എന്നെ മനസ്സി ഇത് എന്നെ അത്
അമ്മേ, ലച്ചു തന്ന സാരി അമ്മേ.
കിടുക്കൻ സാരിയിട്ട് നല്ല നിറം.
ആ, ഗൾഫിന്ന് കൊണ്ടുവന്നു
നീ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ടാർമ്പിപ്പൽ സാരി കുറ്റിയോലി ഇരിക്കും കേട്ടോ.
അമ്മ.
അല്ല, അത് ഇവളിപ്പോ സാരി തന്ന സന്തോഷത്തോടു കൂടിയാണാണ് നീ ഓർത്തെ.
ആ
ഞാൻ നീ ആളെ ഈ വീട്ടിലാദ്യം വലിഞ്ഞു കയറി വന്നവള് അല്ല, കെട്ടിക്കയറി വന്ന നീ ആണല്ലോ.
ആ,
ഒന്നാമത്തെ കാര്യം നിന്നെ കാണാൻ കൊള്ളിയേല, അത് അവള് പറയണ്ട, അല്ല അമ്മന്റെ അമ്മ പറയോ. പിന്നെ തന്നെയല്ല, നീ ഒന്നും കൊണ്ടുവരാതെ വലിയൊരു ചരട് മാത്രമായിട്ടാണല്ലോ വന്നത്.
അതൊക്കെ എന്തിനാ അമ്മ ഇവിടെ പറയുന്നു?
അല്ല, ഞാൻ പറയണല്ലോ, അമ്മ പറയൂ അങ്ങനെ, അവള് പറയണതാണ്. അവക്ക് ഇച്ചിരി സൗന്ദര്യം കൂടുതലുണ്ടല്ലോ, അതിന്റെ ഒരു ഗുരു നിന്നോട് അവക്കുണ്ട്.
ആ, അവൾക്ക് സൗന്ദര്യം കൂടുതലുണ്ടോ?
അപ്പൊ ഇവളീ സാരി തന്നെ എന്തിനാന്നറിയാവോ?
ആ,
ഈ സാരി തന്നിട്ട് അവള് നാട്ടിൽ മുഴുവൻ പറഞ്ഞു നടക്കും, അവളും അവളുടെ കെട്ടുവിന്റെ ചെലവിലാണ് നീ ജീവിക്കുന്നത് എന്ന് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാരി കൊണ്ട് തന്ന.
ഏയ്, അങ്ങനെ അവള് പറയൂ?
പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. പുറത്ത് രാജാക്കളാണ് ഞാൻ കേട്ടതെന്ന്.
അവള് പറഞ്ഞത് ഈ സാരി ഉടുക്കുമ്പോ എനിക്ക് നല്ല ഭംഗിയാണെന്നാ.
സാരി എന്നല്ല, നീ സാരി ഉടുത്തിട്ട് വന്നാ പൊത്തിലിരിക്കണ നത്ത എത്തി നോക്കണ പോലെയാണ്.
അങ്ങനെ അവള് പറഞ്ഞ?
അങ്ങനെ പറഞ്ഞു.
ആഹാ, എന്നാ പിന്നെ അത് ചോദിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
അല്ല അമ്മ ചോദിക്കൊന്നും വേണ്ട.
അല്ലമ്മ, ഇത് ചോദിക്കണം.
അല്ല അമ്മ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ, എന്റെ മോനോട് എന്റെ മോനോട് കൊണ്ട് അമ്മ പറഞ്ഞെന്നുള്ളൂ. അതിന് ചോദിക്കാനും പറയാനും കൂട്ടി ചോദ്യത്തിനൊന്നും നിൽക്കണ്ട കേട്ടോ.
ആഹാ, ഇല്ല, ഞാൻ അമ്മ പറഞ്ഞു എന്ന് പറയില്ല, പക്ഷെ ഞാനിത് അറിഞ്ഞു എന്ന് അവൾ അറിയണം.
അമ്മ പറഞ്ഞു പറയാം. അത് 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 വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത.
ആഹാ ആഹാ, വേണ്ട, അത് ഞാൻ അവളോട് ചോദിച്ചിട്ടുള്ള കാര്യമുള്ളൂ. ആഹാ, അവൾ അങ്ങനെ പറഞ്ഞ.
ചേച്ചി, ചേച്ചി എവിടെ പോയി ചേച്ചി?
ആ എന്നാ മോനത്?
സ്പ്രേ എടുക്കാൻ പോയതാ. ചേച്ചി എന്തിയെ?
അത് ചേച്ചി കൊടുക്കാനാ?
ആ
ഇത് നിന്റെ കെട്ടിയവൻ ഗൾഫിൽ നിന്ന് കൊണ്ടതാണോ?
നല്ല മണല്ലേ നോക്കി.
അയ്യോ, ഇത് കൂട്ടൊരു സാധനം ഞാൻ ആ കെട്ടിയവൻ കൊണ്ടുവന്ന വഴി അടിച്ചിട്ട് എന്നെ മേല് മുഴുവൻ ചൊറിയായിരുന്നല്ലോ മോനെ. അതന്നെ.
കെട്ടും രണ്ടെണ്ണേ കൊണ്ടുവന്നുള്ളൂ. ഒന്ന് ഞാൻ എടുത്തു, ഒന്ന് ഇത്.
ആ ഇതുപോലെ തന്നെ ഒരു സാധനമാണ്, ഇങ്ങനെ ഞെക്കുമ്പോ ഇങ്ങനെ വന്ന സാധനമായിരുന്നു നീ.
അത് പാറ്റയ്ക്കടിക്കുന്ന സ്പ്രേ ആയിരുന്നു അമ്മ.
അതായിരുന്നോ? വെറുതെ അല്ലേ? നീ എവിടെ കൊണ്ടുപോയത്?
ചേച്ചിക്ക് കൊടുക്കാൻ.
ചേച്ചിക്ക് ഇനി ഇതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു, സ്പ്രേ കൊണ്ട് കൊടുക്കാത്തോണ്ട്. ഇപ്പൊ അവള് എന്റെ മോനെ, നിനക്ക് ഇച്ചിരി സൗന്ദര്യം കൊണ്ട് തറവാട്ടി പിറന്ന കൊച്ചുവാണ്. പിന്നെ എന്റെ ഇളയ മോന്റെ ഭാര്യ ആയതുകൊണ്ട് എനിക്ക് നിന്നോട് ഇച്ചിരി സ്നേഹം കൂടുതലുമുണ്ട്.
അതെനിക്കറിയാം അമ്മ.
അതുകൊണ്ട് എന്റെ ചങ്ക് പൊട്ടിപ്പോണ കാരണം എന്റെ വിഷമം കൊണ്ട് ഞാൻ അമ്മയൊരു കാര്യം പറയാൻ പോവാ.
എന്താ?
നീ ഈ സാധനമൊക്കെ കൊണ്ടു കൊടുത്തില്ലേ? ഇപ്പൊ സാരി കൊണ്ട് കൊടുത്തപ്പോ അവൾ പറഞ്ഞ എന്നാന്നറിയോ?
ആ കൊടുത്തു.
നീ ഇങ്ങനെ സാരി സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നാട്ടുകാരോട് പറഞ്ഞ് നടക്കാനാ.
അയ്യോ, സാരിയൊക്കെ ചേച്ചിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ചേച്ചി അങ്ങനെയൊന്നും പറയത്തില്ല.
അങ്ങനെ തന്നെയല്ല പറഞ്ഞു, നീ ഇപ്പം പൊക്കം കുറഞ്ഞൊരു തവളേനെ കണക്കായെന്നും പറഞ്ഞു.
ഞാനോ? തവളെ പോലെയോ?
പിന്നെ അത് മാത്രല്ല, നിന്റെ വീട്ടുകാരെ പറ്റി എന്നാക്കെ പറഞ്ഞെന്ന് വെച്ചാ നിന്റെ അമ്മ അപ്പനെ ഒക്കെ നിങ്ങൾ മൊത്തം നശിച്ച കുടുംബം. അത്ര ഞാൻ കേൾക്കാൻ നിന്നോളൂ എന്റെ മോനെ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
ഇതെന്ന് ഞാൻ ചോദിക്കും, ഇതെന്ന് ഞാൻ ചോദിക്കും, ഞാൻ ഇന്ന് ചോദിക്കാം അമ്മ, എനിക്കറിയണം.
ചോദിക്കാൻ പറയുമൊന്നും വേണ്ട, വേണ്ട വേണ്ട. ഒരു കൂട്ടിച്ചോദ്യത്തിൽ നിൽക്കണ്ട, ഇനി അമ്മ പറഞ്ഞാന്ന് പറയുകയും ചെയ്തേക്കരുത് കേട്ടോ.
ഇല്ല, അമ്മ പറഞ്ഞാന്ന് ഞാൻ പറയില്ല, ഞാൻ ചോദിക്കും. ചേച്ചി, ചേച്ചി ഒന്ന് വന്നേ.
അത് വേണ്ട രീതി കൈകാര്യം ചെയ്തോ.
ചേച്ചി,
എന്താടി
ഒരാളൊരു സാധനം തരുമ്പോ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാ മതി. ആവശ്യമില്ലാണ്ട് കുറ്റം പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല.
നീ എന്തിനാ എനിക്ക് ഈ സാരി തന്നത്? ഈ കളർ തന്നത് എന്തിനാ നീ?
ഈ കളർ നല്ലതായോണ്ടല്ലേ ഞാൻ ചേച്ചിക്ക് തന്നത്.
ആണാ? അല്ലാണ്ട് എന്റെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി തന്നതല്ല.
കരിവാരിത്തേക്കാൻ വേണ്ടി ഈ സാരി എന്തിനാ തരുന്നത്?
ആ, അല്ല, ഞാൻ സാരി ഉടുത്ത് വരുമ്പോ നീ എന്തെന്നാ പറഞ്ഞത്? ഞാൻ ആരാന്ന്? പൊത്തുന്ന് ഇറങ്ങി വരുന്ന നത്തോ?
നത്ത ആര് പറഞ്ഞു?
ആ, നീ പറഞ്ഞ് തവണ ആര് വിളിച്ച്?
എന്നെ അപ്പൊ തവളാന്ന് വിളിച്ചതോ? ചേച്ചി.
വിളിച്ചൊക്കെ കണക്കായി പോയിടി.
അപ്പൊ പിന്നെ നത്തെന്ന് വിളിച്ചത് കണക്കായി പോയി.
ആ, അപ്പൊ നീ വിളിച്ച്.
ആ, ഞാൻ വിളിക്കും ചിലപ്പോ.
എന്തിനാ നിങ്ങൾ കിടന്ന് പട ഉണ്ടാക്കണേ? എന്തിനാ ഈ കുടുംബത്തിൽ എനിക്ക് ഇച്ചിരി സ്വസ്ഥത?
ഞാൻ എന്റെ കയ്യിലിരുന്ന ഏറ്റവും നല്ല സാരിയാ ചേച്ചിക്ക് കൊടുത്തത്.
ഓ,
എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞു കേട്ടാ,
അയ്യോ, ഒരു കൊറ കല്ലും വെച്ച് കൂറ സാരി തന്നിട്ട് പറയാ ഏറ്റവും നല്ലതാണെന്ന്.
അത് നിങ്ങൾ എന്തിനാ ഈ പട ഉണ്ടാക്കുന്നത്? എന്നെ മാന, എനിക്കാണെങ്കിൽ സൗകര്യം എന്താ നിങ്ങൾ?
അല്ല അമ്മ, അവള് പറഞ്ഞത് അമ്മ കേട്ടല്ല, കൂട്ടിനിറങ്ങിയത് നത്തിനെ പോലെയാണെന്ന്.
ആ
ചേച്ചി അല്ല എന്നോട് തവളെ പോലെയാണ്.
ആ, പറഞ്ഞിങ്ങ കണക്കായി പോയി.
അമ്മ ഇത് കേട്ടല്ലോ.
അമ്മയല്ലേ എന്നോട് പറഞ്ഞത് ഞാൻ നത്തിനെ പോലെ ഇരിക്കുന്നതെന്ന് ഇവള് പറഞ്ഞു.
പറഞ്ഞു
അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞില്ലേ?
അമ്മയല്ലേ എന്നോട് പറഞ്ഞത് ഞാൻ തവളെ പോലെ ഇരിക്കുന്ന ചേച്ചി പറഞ്ഞു.
എപ്പ പറഞ്ഞു? എന്റെ രാജാക്കളെ, എന്റെ ദൈവമേ, ഞാനിത് എന്നാണ് കേൾക്കണേ?
അയ്യോ,
വെച്ച വിളക്കാണ് ഈ നിന്ന നിപ്പിൽ ഞാനത് പോക്കോട്ടെ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല മക്കളെ, ഞാൻ അങ്ങനെ പറയുമോ?
അയ്യോ എന്റെ പൊന്നു ദൈവമേ.
ഇനി അഥവാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഈ രണ്ട് മക്കളുടെ തല പൊട്ടി പോക്കോട്ടെ. എന്റെ.